Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ ആഴ്ചത്തെ ക്യാൻഡിലിന്റെ ലോ ബ്രേക്ക് ചെയ്ത് റിജക്ഷൻ അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് മുകളിലോട്ടാണ് പോകുന്നത്. മുകളിലോട്ട് കുറച്ച് പോയിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത് ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം. എന്തായാലും വീക്കിലി നോക്കാനുള്ള കാരണം കഴിഞ്ഞ ആഴ്ചത്തെ ക്യാൻഡിലിന്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാനായിരുന്നു. അത് ചെയ്തിട്ടുണ്ട്. പിന്നെ വീക്കിലിയിൽ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഒന്ന്, വീക്കിലിയുടെ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഇതാണ് സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ മുകളിലൊരു ചെറിയ ഒരു ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്. വളരെ ചെറിയൊരു ഇംബാലൻസ് ആണ്. അത് കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഒരുപക്ഷെ അവിടേക്ക് മാർക്കറ്റ് വന്നേക്കാം, അല്ലെങ്കിൽ ഒരു സാധ്യത കാണുന്നുണ്ട്, അവിടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനൊരു ഇംബാലൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ന് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയാനായിട്ടില്ല. ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിനു ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആൻഡ് വീക്ക്ലി റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈനെ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇത്രയാണ് വീക്കിലിയിലെ പ്രധാനപ്പെട്ട ഏരിയകൾ. ഇനി നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിൽ പോയിട്ട് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കാം. വൺ ഡേ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് വീക്കിലിയുടെ ഒരു സപ്പോർട്ട് ഏരിയ അങ്ങനെ തന്നെ വൺ ഡേയിലും ചെയ്യുന്നുണ്ട്. ഇനി വൺ ഡേയിലുള്ള ഒരു സപ്പോർട്ട് ഏരിയയും കൂടി വരയ്ക്കാം. ഇന്നലെയും മിഞ്ഞാന്നൊക്കെ നമ്മൾ വരച്ചിരിക്കുന്ന ഏരിയ തന്നെയാണ് വൺ ഡേയിലുള്ള സപ്പോർട്ട് ഏരിയ വരയ്ക്കുന്നത്. ഈ ഒരു സപ്പോർട്ടിന്റെ പ്രത്യേകത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് ഈ ഒരു ഏരിയയിൽ വന്നിട്ട് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് തവണ റെസിസ്റ്റൻസ് എടുത്തു, പിന്നെ അത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി, മുകളിലോട്ട് പോയിട്ട് സപ്പോർട്ട് എടുത്തു, വീണ്ടും മുകളിലോട്ട് പോയി, പിന്നെ അത് വീണ്ടും വന്നിട്ട് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. വീണ്ടും ആ ഏരിയയ്ക്ക് തന്നെയാണ് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് ആ ഏരിയയിലേക്ക് ഓരോ തവണ വരുന്ന സമയത്തും കൃത്യമായിട്ട് പ്രൈസ് ആക്ഷൻ മുകളിലോട്ടാണ് പോകുന്നത്. നോക്കിയാൽ കാണാം, ട്രെൻഡ് ലൈൻ നോക്കിയാൽ കാണാം മുകളിലോട്ടേക്കാണ് കയറി പോകുന്നത്. ഒരു പക്ഷേ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ ഒരു ഇംബാലൻസ് കിടക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരാ വന്നേക്കാം. കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് ഇവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയേക്കാം, അല്ലെങ്കിൽ സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോയേക്കാം. വൺ ഡേ ചാർട്ട് പെട്ടെന്ന് കാണുന്ന സമയത്ത് ഒരു അനാലിസിസ് ആണ്. നമുക്ക് എൻട്രിക്ക് വേണ്ടിയിട്ട് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകണം. അതിനു മുന്നേ വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയകളൊന്ന് മാർക്ക് ചെയ്തിടാം. നേരത്തെ സപ്പോർട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീക്കിലി മാർക്ക് ചെയ്ത റെസിസ്റ്റൻസ് വൺ ഡേയിലും ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും അവിടെ നിൽക്കുന്നുണ്ട്. ഇനി വൺ ഡേയിൽ ഒരു ഇംബാലൻസോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഇന്നലെ ക്രിയേറ്റ് ചെയ്തൊരു ക്യാൻഡിൽ ഒരു ബെയറിഷ് ക്യാൻഡിലായിട്ട് വന്നിട്ടുണ്ട്. അത് ഇംബാലൻസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നതല്ല. ഇംബാലൻസ് ഇതുവരെ നിലവിൽ വൺ ഡേയിൽ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ നമുക്ക് മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഒരു ഏരിയ എന്ന് പറയുന്ന റെസിസ്റ്റൻസ് ഏരിയനെ മാർക്ക് ചെയ്യുന്ന ഇന്നലത്തെ ഹൈ ആണ്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ക്യാൻഡലിന്റെ ഹൈ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇന്നലത്തെ ലോയിനെ ഓൾറെഡി ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് അതുകൊണ്ട് തന്നെ കുറച്ച് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എനിവേ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിനു ശേഷം നോക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് വരാം. ഇന്നും ഇന്നലത്തെ പോലെ തന്നെ യു എസ് ടിയിൽ പ്രത്യേകിച്ച് ന്യൂസുകളൊന്നുമില്ല. എൻ എസ് ടിയിലാണ് വന്നിരിക്കുന്നത്. എൻ എസ് ടി എന്ന് പറഞ്ഞാൽ ന്യൂസിലൻഡ് ഡോളറിലാണ്. അത് ഓൾറെഡി വന്നു. റിസൾട്ട് പോസിറ്റീവാണ് കാണിക്കുന്നത്. എംപ്ലോയ്മെന്റ് ചേഞ്ച് ക്വാർട്ടർലി വന്നിരിക്കുന്നത് പോയിന്റ് ഫോർ പെർസെൻറ്റേജ് ആണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണയൊക്കെ മൈനസ് ആയിരുന്നു. അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കൂടുതലാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ തവണ actual less than forecast is good for currency എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ തവണ കുറവായിരുന്നു, ഇത്തവണ കൂടുതലാണ് വന്നിരിക്കുന്നത്. കൂടുതലെന്ന് പറഞ്ഞാൽ ഫോർകാസ്റ്റിനേക്കാളും താഴെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ അൺഎംപ്ലോയ് എംപ്ലോയ്മെന്റ് ചേഞ്ച് വന്നിരിക്കുന്ന actual greater than forecast is good for currency എന്നാണ്. അപ്പോൾ അത് വന്നിരിക്കുന്ന പോസിറ്റീവും താഴെ വന്നിരിക്കുന്ന അൺഎംപ്ലോയ്മെന്റ് റേറ്റ് വന്നിരിക്കുന്ന നെഗറ്റീവുമാണ്. കറൻസിക്ക് നെഗറ്റീവാണ് വന്നിരിക്കുന്നത്. ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ആക്ച്വലി ഇത് നമ്മുടെ ഗോൾഡിനെ ബാധിക്കുന്ന ന്യൂസ് അല്ല. എനിവേ നമുക്ക് ചാർട്ടിലോട്ട് തിരിച്ചു പോയിട്ട് ഇന്നത്തെ അനാലിസിസ് കണ്ടിന്യൂ ചെയ്യാം. ചാർട്ടിൽ വൺ ഡേയുടെ പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിൽ എത്തി നിൽക്കുന്ന സമയത്ത് മാറ്റങ്ങളൊന്നും പ്രധാനപ്പെട്ട മാറ്റങ്ങളൊന്നും കാണുന്നില്ല, അതുപോലെ തന്നെ ഉണ്ട്. പക്ഷെ ഫോർ അവറിൽ ഇപ്പോൾ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് മാർക്ക് ചെയ്യുന്നത് ഈ ഒരു വലിയൊരു മൂവ്മെന്റ് നടന്ന ഏരിയനെ ഫോർ അവറിൽ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ഏരിയ നമ്മൾ ഓൾറെഡി ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചതുണ്ട്, അത് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് ഫോർ അവറിലും വന്ന് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട് ഈ ഏരിയയിൽ നിന്ന്. അതിലേക്കാണ് മാർക്കറ്റ് വരുന്നത്. വന്നു കഴിഞ്ഞതിന് ശേഷം റിയാക്ഷൻ കാണിക്കുന്നുണ്ട്, കണ്ടാൽ നോക്കിയാൽ കാണാം റിയാക്ഷൻ കാണിക്കുന്നുണ്ട്. എനിവേ ഇന്നും ഒരുപക്ഷെ ഈ വന്നിരിക്കുന്നത് ഈ റിയാക്ഷന് വേണ്ടി മാത്രമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയ സപ്പോർട്ട് എടുക്കാൻ വേണ്ടി മാത്രമായിരിക്കാം. അതെങ്ങനെയൊക്കെയാണെന്നുള്ള ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് നമുക്ക് നോക്കാം. ഫോർ അവറിൽ ഇംബാലൻസ് ഒന്നും ഇല്ല. ഇംബാലൻസ് ഉള്ളത് ഒരു പക്ഷേ കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ നേരത്തെ വരച്ച വീക്കിലി ആൻഡ് ഡേ ഇംബാലൻസിൻ്റെ ഏരിയയിലാണ്. ഇവിടെ ഒരു ഇംബാലൻസ് കാണിക്കുന്നുണ്ട്, ഇവിടെയും കാണിക്കുന്നുണ്ട്, ഇംബാലൻസ് ഏരിയ ഉണ്ട്. ഈ പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത് ഫോർ അവറിൽ കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഏരിയ ഇതാണ്. ഇവിടെ ഒരു ഇംബാലൻസ് പ്ലസ് ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. അത് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഒരുപക്ഷെ മാർക്കറ്റ് ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു ഇംബാലൻസിനെങ്കിലും അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം അതിന് താഴെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അപ്പോൾ ഇവിടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നത് കൊണ്ട് അതും മാർക്ക് ചെയ്തിടുന്നുണ്ട്, ഇംബാലൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് ഫോർ അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഫോർ അവറിലെ ചാർട്ട് നോക്കുന്ന സമയത്ത് ഒരു കൺഫ്യൂഷനാണ്. പക്ഷേ ഓവറോൾ നോക്കുകയാണെങ്കിൽ താഴോട്ടേക്ക് വന്നിരിക്കുന്ന ഒരു പ്രഷർ, സെല്ലിംഗ് പ്രഷർ ഇവിടെ ഫോർ അവറിൽ ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് കുറഞ്ഞിട്ടുണ്ട്. കാരണം മൾട്ടിപ്പിൾ ക്യാൻഡിൽസിന് വീക്ക് റിജക്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ അതായത് ഇവിടെ ഒരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്, സെല്ലിംഗ് പ്രഷറിന് ഒരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്.
ഇപ്പോൾ ബയേഴ്സ് ഒന്ന് സ്ട്രോങ് ആയിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷെ അത് ബയേഴ്സ് സ്ട്രോങ് ആയിട്ടുണ്ട് എവിടം വരെ പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവണമെങ്കിൽ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് തന്നെ പോകണം. അതുകൊണ്ട് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. ഫോർ അവറിൽ നിന്ന് വൺ അവറിലേക്കാണ് പോകുന്നത്. വൺ അവറിൽ പോകുന്ന സമയത്ത് ഒരു സ്ട്രക്ചറൽ ചേഞ്ച് നമുക്ക് തന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ മാർക്കറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ട്രക്ചറൽ ചേഞ്ച് തന്നിട്ടുണ്ട്. അതിനുശേഷം ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നിട്ടുണ്ട്. അവിടേക്കാണ് ഇന്നലെ റീടെസ്റ്റ് വന്നിരുന്നത്. റീടെസ്റ്റ് വന്നതിന് ശേഷം മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ ഒരു ഒരു എഫ് ഇ ജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി എഫ് ഇ ജിയുടെ ഫിഫ്റ്റി പെർസെൻറ്റേജോളം അടുത്ത് എടുത്തിട്ടുണ്ട്. ഇനിയും ബാലൻസ് ഉണ്ട് എടുക്കാൻ. ഒരുപക്ഷെ അങ്ങോട്ട് എത്തുമെന്നുള്ള കാര്യം ഉറപ്പില്ല. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. ഇനി ഇനി വൺ അവറിലെ റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്യാം. എഫ് ഇ ജിയുടെ തൊട്ട് മുകളിൽ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അത് മാർക്ക് ചെയ്തിടുന്നുണ്ട്. മറ്റൊരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഇതാണ്, ഇത് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൽ തന്നെയാണ് എഫ് ഇ ജി ഉണ്ടായിരുന്നത്. ആ ഏരിയയിൽ വന്നിട്ട് റീടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഏരിയയിൽ വന്ന് റീടെസ്റ്റ് നടത്തിയിട്ട് താഴോട്ടേക്ക് നല്ല സ്ട്രോങ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. അവിടെ ഒരു ചെറിയൊരു എഫ് ഇ ജി ബാലൻസ് കിടക്കുന്നുണ്ട്. അതൊരു എഫ് ഇ ജിയിലേക്ക് എടുക്കാൻ എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എനിവേ അത് ക്ലിയർ ആയിട്ട് മാർക്ക് ചെയ്തിടണം, അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കണം. അതിൻ്റെ മുകളിലൊരു റെസിസ്റ്റൻസും കൂടി ഉണ്ട്. റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീടെസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇവിടെ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിടുന്നത്. അപ്പോൾ അവിടെ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ മുകളിലോട്ട് പോകും തോറും റെസിസ്റ്റൻസുകൾ ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴത്തുനിന്ന് നല്ലൊരു സപ്പോർട്ട് എടുത്തതിന് ശേഷമായിരിക്കും മാർക്കറ്റ് മുകളിലോട്ട് പോകാന്നുള്ളത് പ്രതീക്ഷിക്കുന്നത്. കാരണം ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണമെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് വേണം. അപ്പോൾ കുറച്ചും കൂടി മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയേക്കാം. ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ഈ ഒരു ക്യാൻഡിൽസിൻ്റെ മുകളിലോട്ട് കയറിപ്പോയി ഈ രണ്ട് ക്യാൻഡിൽസിൻ്റെ ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ എവിടുന്നെങ്കിലൊക്കെ ആയിരിക്കും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഈ ഏരിയയിലായിരിക്കും ഇറങ്ങി വരുന്നത്. ഒരു പക്ഷേ ഇംബാലൻസിലേക്ക് പോവാം. ഇംബാലൻസിൽ പോവുകയാണെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള താഴോട്ടേക്ക് ഒരു വരവുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു സെൽ എൻട്രി എക്സ്പെക്ട് ചെയ്യാം. എക്സ്പെക്ട് ചെയ്യുമ്പോഴും പ്രതീക്ഷിക്കേണ്ട കാര്യം അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ മുകളിലായിരിക്കണം മിനിമം സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. നമ്മുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു രണ്ട് ക്യാൻഡിലിൻ്റെ ഇവിടേക്ക് വെക്കാം, ഈ ഒരു ഏരിയയിലേക്ക് വെക്കാം. അപ്പോൾ ഏകദേശം ഒരു പത്ത് ഏകദേശം ഒരു നൂറ്ററുപതോളം പിപ്പിൻ്റെ ഒരു ടാർഗറ്റ് ഉണ്ട്. നമുക്ക് കൃത്യമായിട്ട് ഏരിയ ഐഡൻറ്റിഫൈ ചെയ്താൽ മാത്രമാണ് ആ ടാർഗറ്റ് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ വൺ അവറിൽ അതാണ് കാണുന്നത്. സപ്പോർട്ട് എന്ന് പറയുന്നത് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് നോക്കാം. ഇപ്പോൾ ഈ വരച്ചതൊരു സപ്പോർട്ട് ഏരിയ തന്നെയാണ്. ഈ ഒരു ഏരിയ ഇതൊരു സപ്പോർട്ട് ഏരിയ തന്നെയാണ്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇവിടെയും ഒരു സപ്പോർട്ട് ഏരിയ വരച്ചതെല്ലാം ഹയർ ടൈം ഫ്രെയിമിൽ സപ്പോർട്ട് ഏരിയ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് സപ്പോർട്ട് വരയ്ക്കാത്തത്. ഒരു ഇംബാലൻസ് തന്നെയാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറേ കാലമായിട്ട് ഫില്ല് ചെയ്യാൻ ബാലൻസ് കിടക്കുന്നതാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള പല തവണ റിജക്ഷൻ തന്നിട്ട് മുകളിലോട്ട് കയറി പോയ പോകുന്ന സമയത്തും ഇംബാലൻസിനെ ഫില്ല് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങോട്ട് തന്നെയാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നത്. ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ അങ്ങോട്ട് എത്തിയേക്കാം. കാരണം എത്താനുള്ള തടസ്സം എന്ന് പറയുന്ന ഈ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. പല തവണ ഇവിടെ വന്നിട്ട് റിജക്ഷൻ കിട്ടി മുകളിലോട്ട് പോയിട്ടുണ്ട്. ഒരു തവണയും കൂടി മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. എനിവേ അപ്രോച്ച് പോസിറ്റീവ് ആണെങ്കിൽ ഒരുപക്ഷെ അത് ബ്രേക്ക് ചെയ്യും. എന്തായാലും നമുക്ക് അത് ഇതെല്ലാം ഒരു വ്യൂ ആണ്. ഇനിയിപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ടാണ് പോകുന്നത്. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് വളരെ ക്ലിയർ ആയിട്ടുള്ള സ്ട്രക്ചർ തന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദേ ഇവിടെ നിന്നൊരു ഇവിടെ നിന്നൊരു മാർക്കറ്റ് സ്ട്രക്ചർ തന്നിട്ടുണ്ട്. അതിനുശേഷം ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നിട്ടുണ്ട്. ആ ബ്രേക്ക് ഓഫ് സ്ട്രക്ചറിൻ്റെ ഉള്ളിൽ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നിട്ട് ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിൽ പോയി കഴിഞ്ഞിട്ട് ഇത് വീണ്ടും ഒരു ഇന്റേണൽ മാർക്കറ്റ് സ്ട്രക്ചർ തന്നിട്ടുണ്ട്. മാർക്കറ്റ് പിന്നെ റീടെസ്റ്റിന് പോയി ഇത് ഹൈ ബ്രേക്ക് ചെയ്തിട്ടില്ല, താഴോട്ട് താഴോട്ടേക്ക് തന്നെയാണ് വരുന്നത്. നോക്കിയാൽ കാണാം, ബ്രേക്ക് ഓഫ് സ്ട്രക്ചറുകൾ തന്നിട്ട് താഴോട്ടേക്ക് താഴോട്ടേക്ക് തന്നെയാണ് വരുന്നത്. ഇവിടെയും വന്ന് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നിട്ടുണ്ട്. നമുക്ക് ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മാർക്കറ്റ് ഇതിൻ്റെ റീടെസ്റ്റിലേക്കാണ് പോകുന്നത്. നേരത്തെ ചെയ്യുന്ന പോലെ, നേരത്തെ നമ്മൾ പ്രതീക്ഷ പോലെ റീടെസ്റ്റിലേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഏരിയ മാർക്ക് ചെയ്ത് വെക്കേണ്ടതുണ്ട്. റീടെസ്റ്റിൽ നിന്ന് ഈ ഒരു ഏരിയ മാർക്ക് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഈ ഏരിയയിൽ നിന്ന് ഒരു നല്ല രീതിയിലുള്ള റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെൽ എൻട്രി പ്ലേസ് ചെയ്യാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ ഒരു സെൽ എൻട്രി പ്ലേസ് ചെയ്യാം. നമുക്ക് ഇംബാലൻസിലോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുകളിലുള്ള ഏരിയയിലേക്കായിരിക്കും വരിക. അങ്ങനെയാണ് സെൽ എൻട്രി പ്ലേസ് ചെയ്യാം. സെൽ എൻട്രി പ്ലേസ് ചെയ്യുമ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ മിനിമം ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആയിരിക്കും. എന്നാൽ കുറച്ച് ഒരു പത്ത് നൂറ്റി ഇരുപത് പിപ്പിൻ്റെ ഒരു ഏരിയ ആയിരിക്കും ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ. അവിടെ നിന്നാണ് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, അതാണ് അവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ആണ് പറഞ്ഞത് ഇത് സെക്കൻഡ് ഏരിയ, ഇത് തേർഡ് ഏരിയ എന്ന് പറഞ്ഞത്. എനിവേ നമുക്ക് മാർക്കറ്റിൽ എന്തൊക്കെ സംഭവിക്കുന്നതെന്നുള്ളത് നോക്കാം. നോക്കിയതിന് ശേഷം എൻട്രി എടുക്കാം. ഇപ്പോൾ സെൽ എൻട്രി ആണ് പറഞ്ഞിരിക്കുന്നത്. ബൈ എൻട്രി എടുക്കണമെങ്കിൽ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ചേഞ്ച് വന്ന് താഴോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്റേണലാണത്. അപ്പം ഇനി മേജർ എന്ന് പറയുന്നത് ഈ ഏരിയ ആണ്. ഈ ഏരിയനെ അപ്രോച്ച് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് ഒരു ക്ലിയർ ആയിട്ട് ഒരു സ്ട്രക്ചറൽ ചേഞ്ച് മുകളിലോട്ട് തരിക, അല്ലെങ്കിൽ നല്ലൊരു കാൻഡിൽ കൺഫർമേഷനോ പാറ്റേൺ കൺഫർമേഷനോ മുകളിലോട്ട് തരികയാണെങ്കിൽ നമുക്ക് ബൈ എൻട്രി എടുക്കാം. ബൈ എൻട്രി എടുക്കാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ, ടാർഗറ്റോ മറ്റോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ക്ലിയർ ആയിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ മുകളിലോട്ട് പോകണമെങ്കിൽ അതുപോലെ തന്നെ സപ്പോർട്ട് ഏരിയാസ് വേണം. അതുകൊണ്ട് തന്നെ മുകളിൽ മുകളിലോട്ട് പോകണമെങ്കിൽ അതിനനുസരിച്ചുള്ള പാറ്റേൺസ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ പാറ്റേൺസ് എന്താണെന്നുള്ളത് നോക്കണമെങ്കിൽ നമുക്ക് ലൈവ് മാർക്കറ്റിലിരുന്ന് മാത്രമേ നോക്കാൻ പറ്റുള്ളൂ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഒരു ട്രേഡ് റൂട്ടിൻ്റെ ഒരു സ്ട്രാറ്റജി ഏറെക്കുറെ വർക്കായിട്ടുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ഒരു സ്ട്രാറ്റജി നിൽക്കുന്ന ഏരിയയിലാണ്, ഫിഫ്റ്റി മിനിറ്റ്സിലാണിത്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ഇതിനെ ബ്രേക്ക് ചെയ്തിട്ടൊരു ഇംബാലൻസ് ഏരിയയിലേക്ക് ചിലപ്പോൾ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്, അല്ലെങ്കിൽ റെസിസ്റ്റൻസിലേക്ക് കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആ ഒരു എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. ഒരു റിസ്ക് ആയിരിക്കും. എടുത്താൽ തന്നെ വലിയൊരു സ്റ്റോപ്പ് ലോസ് ആണ്. എന്തായാലും അത് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. അതിനു വേണ്ടിയിട്ട് വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കയറി ഫില്ല് ചെയ്യുക. trade route നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും.